ഇന്നിപ്പോൾ ഉണ്ണിയപ്പമാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ അരി കുതിർത്താൻ വെച്ച് തലേ ദിവസം അത് അരച്ച് ഈ പരുവത്തിലാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ശർക്കര ഇടിച്ചിട്ട് ഉണ്ട ശർക്കരയാണ് കേട്ടോ ഇവിടെയൊക്കെ കിട്ടുക. അപ്പോൾ അതിന് അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ഉരുക്കാൻ വെക്കണം കേട്ടോ. എന്നിട്ട് അരച്ച മാവിലോട്ട് ഇത് ചൂടോട് കൂടിയിട്ട് തന്നെ മിക്സ് ചെയ്യണം കേട്ടോ. ഒരാളെ ഒഴിക്കാനും ഒരാളെ ഇളക്കാനും വേണം. പിന്നെ പഴം നമ്മൾ പാളയം കൂടെ നിർബന്ധമായിട്ട് ചേർക്കണം. ഒരു 5-ഓ 6 കേട്ടോ, ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച്. പിന്നെ ജീരകവും ഏലക്കായും നിർബന്ധമായി ചേർക്കണം. ഞാനിതിൽ കാണിക്കാൻ വിട്ടുപോയി കേട്ടോ. അപ്പോൾ നമ്മുടെ സോഫ്റ്റ് Unniyappam നല്ല അടിപൊളിയായിരിക്കും. കാരണം അരച്ചിട്ട് പിന്നെ മാവ് ഒരു 8 മണിക്കൂറോളം റെസ്റ്റ് ചെയ്യാനും വെക്കണം കേട്ടോ. സോഡാപ്പൊടി ഒന്നും ഇടണില്ല കേട്ടോ. അങ്ങനെ തന്നെ നമ്മുടെ അരി കൊണ്ട് ഉണ്ടാക്കിയ സോഫ്റ്റ് ആയിട്ടുള്ള Unniyappam നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് കേട്ടോ. അപ്പോൾ നമ്മുടെ വിഷുവിൻ്റെ തലേദിവസമാണ് കേട്ടോ Unniyappam ഉണ്ടാക്കണത്. അത് നമ്മൾ വിഷുക്കണിക്ക് വെക്കും പിറ്റേ ദിവസം പുലർച്ചയ്ക്ക്. അപ്പോൾ കണി ഒരുക്കണത് എന്താ പറയുക, ഭഗവാന് നമ്മുടെ വീട്ടിലുള്ളത് എന്താണ് പറഞ്ഞാൽ അതും കൊണ്ട് കണി ഒരുക്കാം. പാലക്കാട് ആ ഭാഗത്തൊക്കെ അട, Unniyappam, നെയ്യപ്പം പറഞ്ഞ പോലെ എല്ലാം വയ്ക്കും. പിന്നെ ഞാൻ എനിക്കാവണ പോലെ എനിക്ക് അറിയണ പോലെ ഞാൻ വെച്ചിട്ടുണ്ട്. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ ഉണ്ടാവാം, കാരണം നമുക്ക് പറഞ്ഞു തരാൻ അങ്ങനെ ആരും ഇല്ല. അപ്പോൾ നമ്മുടെ കുഞ്ഞുമക്കൾ വന്ന് കൈനീട്ടമൊക്കെ മേടിച്ച്, അപ്പോൾ വിഷു കൈനീട്ടമൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അന്ന് പിന്നെ അങ്ങനെ ഉറങ്ങില്ല. കാരണം പുലർച്ചയ്ക്ക് എണീറ്റ് പിന്നെ സദ്യക്കുള്ളതാണ് ഇത്. ഇഞ്ചിത്തൈര് നിർബന്ധം, എന്താ പറയുക, നമ്മൾ സദ്യക്ക് ഒഴിച്ചു കൂട്ടാൻ പറ്റാത്തതാണ്. അപ്പോൾ ഇഞ്ചിയും പച്ചമുളകൊക്കെ കൂടിയിട്ടുള്ളത്. പിന്നെ കുറച്ച് സാമ്പാർ, പിന്നെ മുളക് വറുത്തതുണ്ട്, അവിയൽ വെച്ചതുണ്ട്, പപ്പടം കാച്ചിട്ടുണ്ട്, പഴമുണ്ട്, പിന്നെ പയറ് തോരനുണ്ട്, പിന്നെ നമുക്ക് എന്താ പറയുക ചോറ്, പിന്നെ പായസം, ചെറുപയർ പായസമാണ് കേട്ടോ വെച്ചിരിക്കണത്. അപ്പം എല്ലാവരും എന്താ പറയുക എല്ലാം റെഡിയായപ്പോൾ ഏട്ടൻ ഉച്ചയ്ക്ക് എല്ലാവർക്കും വിളമ്പി, എന്താ പറയുക പപ്പടവും പഴവും എല്ലാം കൂട്ടി വിളമ്പി. അപ്പം വിഷു കഴിഞ്ഞിട്ടാണ് ഈ വീഡിയോ ഇടുന്നത് തന്നെ. എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഇടാൻ പറ്റിയില്ല വിഷുവിൻ്റെ ആ സമയത്ത്, അത് കാരണമാണ് കേട്ടോ. അപ്പോൾ പ്ലീസ് സബ്സ്ക്രൈബ് കേട്ടോ, കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം.